हेलो, नमस्ते। आप सभी को spoken Hindi ki Raaz channel में हार्दिक स्वागत है. എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ spoken hindi ചാനൽ മെയിനായിട്ടും ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ ഹിന്ദിയിലെ ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പം ഇപ്പം ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് നിങ്ങൾക്ക് ഇട്ട് തരുന്നതും ആ ഒരു കൺസിസ്റ്റൻസി നിങ്ങളുടെ പഠനത്തിലേക്കും വരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഹിന്ദി പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ഹിന്ദി ഇമ്പ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തിലെ നിലവാരം ഒരുപടി ഉയർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ കൊണ്ടാണ് നിങ്ങൾ എൻ്റെ ചാനലിൽ വന്നിട്ടുള്ളതും ഹിന്ദി ക്ലാസ് കേൾക്കുന്നതും എന്നൊക്കെ എനിക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്രയും സീരിയസ് ആയിട്ടിരിക്കുമ്പം ഞാനും നിങ്ങൾക്ക് വേണ്ടിയിട്ട് അത്രയും സീരിയസ് ആയിട്ടാണ് വീഡിയോസ് ഇടുന്നത്. അപ്പം നിങ്ങളുടെ പഠനവും നിങ്ങൾ കൺസിസ്റ്റൻസിയോട് കൂടി തന്നെ ഓരോ ദിവസവും ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുപോകേണ്ടത് ആവശ്യമുണ്ട്. അങ്ങനെ കൊണ്ടുപോകാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു കമ്മ്യൂണിറ്റി നമുക്ക് ഇപ്പോൾ ഉണ്ട്. അതാ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ആയിട്ട് നമ്മളതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. HINDI PARIVAR എന്നുള്ള പേരിലാണ് നമ്മളത് കമ്മ്യൂണിറ്റീനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹിന്ദി പഠിക്കാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ നമ്മളെ കമ്മ്യൂണിറ്റിയിൽ അവൈലബിൾ ആക്കുന്നുണ്ട്. ഓൺലൈൻ ഫ്രീ സെഷൻസ് കൂടെ ഞാൻ ഇനി കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ ഒരു ഫ്രീ സെഷൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുള്ള അംഗങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ ഇനി മുതൽ തീരുമാനിച്ചിട്ടുണ്ട്. വീക്ക്ലി വൺസ് ആയിട്ടോ ഒക്കെ നമ്മൾ അതിന് ഫ്രീ സെഷൻസ് ഒക്കെ കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം പറഞ്ഞു വന്നത്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്പോക്കൺ ഹിന്ദിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള base ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഇതറിഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊരിക്കലും ഒരു ലാംഗ്വേജ്, ഒരു സെൻറ്റൻസ് പോലും കൃത്യമായിട്ട് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റില്ല. ഇതെന്ന് പറയുന്നത് ഏറ്റവും base ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഓരോന്നും നിങ്ങൾ കേൾക്കുമ്പോൾ വിചാരിക്കും, ഓ എനിക്കറിയാലോ, ഓ എനിക്കറിയാലോ. പക്ഷെ അത് അറിഞ്ഞാൽ മാത്രം പോരാ, അത് അപ്ലിക്കേഷൻ ലെവലിൽ യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ലാംഗ്വേജ് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പം കേൾക്കുമ്പോൾ നിങ്ങൾ സിമ്പിളായിട്ട് വിചാരിക്കും, പക്ഷെ അത്ര സിമ്പിളല്ല. അതിനെ യൂസ് ചെയ്തിട്ട് തന്നെ പഠിക്കണം. ഓക്കെ, ആദ്യം തന്നെ എൻ്റെ എൻ്റെ പേര് പലരിടത്തും ഞാനിപ്പം വാട്സപ്പ് കമ്മ്യൂണിറ്റിയിലൊക്കെ ചോദിക്കുന്ന സമയത്ത് നിങ്ങളെ സ്വയം പരിചയപ്പെടുത്തുമെന്ന് പറയുമ്പം അവർക്ക് എൻ്റെ പേര് രമ്യ എന്നാണെന്ന് പറയാൻ പോലും ആ സെൻറ്റൻസ് കറക്റ്റായിട്ട് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അതിൻ്റെ base എന്താണെന്ന് വെച്ചാൽ പ്രോ പ്രോനൗൺസ് കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, base ഇന്നത്തെ ഈ വീഡിയോട് കൂടി നമ്മളത് കൃത്യമായിട്ട് പഠിച്ചിരിക്കും എന്നുള്ള ഉറപ്പോടു കൂടി നിങ്ങൾ ഈ വീഡിയോ കാണണം. നിങ്ങൾ പഠിച്ചിരിക്കും, ഷുവറായിട്ട് നിങ്ങൾ പഠിക്കും. ഓക്കെ, അപ്പം എൻ്റെ മൈ എന്നുള്ളതിന് നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്? മേരാ. എൻ്റെ പേര് രമ്യ എന്നാണ്. എങ്ങനെ പറയാം? മേരാ നാം രമ്യ ഹേ. ഓക്കെ, കണ്ടോ, അവിടെ മേരാ വെച്ചിട്ടാണ് നമ്മൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്തത്. ഇനി നിങ്ങളുടെ യുവർ എന്നുള്ളതിന് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ആപ്ക. എന്താണ് ആപ്ക? നിങ്ങളുടെ പേരെന്താണ്? ആപ്ക നാം ക്യാ ഹേ. ഇനി ഇപ്പൊ നമ്മൾ സിംഗുലർ പഠിച്ചു, ഇനി പ്ലൂറലിലേക്ക് നോക്കാം. ഓക്കെ, അവർ, അവർ എന്നുള്ളതിന് നമ്മൾ എന്നുള്ളതാണ് മലയാളത്തിൽ പറയുന്നത് അല്ലെ. അവർ, ഒ you are, അവർ എന്നുള്ളതിന് നമ്മൾ. ഓക്കെ, അതിന് ഹിന്ദിയിൽ ഹമാര, ഹമാര ദേശ് ഭാരത് ഹെ, എൻ്റെ രാഷ്ട്രം ഭാരതമാണ്, ഹമാര ദേശ് ഭാരത് ഹെ എന്നറിയാം. ഇനി പ്ലൂറലായിട്ട് തന്നെ അവർ എന്ന് നമ്മൾ പറയില്ലേ, വേ, വേ എന്ന് പറയാം. അവർ എന്നുള്ളതിന് ദേ എന്നുള്ളതിന് വേ, വേ എന്ന് പറയാം. ഓക്കെ ഓക്കെ ഇനി ദം, ദം, ദേ കഴിഞ്ഞു ദം, ദം എന്നുള്ളതിന് ഉനേ, ഉനേ, വേ പ്ലസ് നേ ആണ് ചേരുമ്പോഴാണ് ഉനേ എന്ന് വരുന്നത്. നേ എന്ന് പറയുന്നത് ഹിന്ദിയിലെ കാരകാണ്. അത് ഭൂതകാലത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പോകണ്ട, നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ബേസിക് അറിവിന് വേണ്ടിയിട്ട് പറയാണ്. ബാക്കി നമ്മൾ എന്താ പറയുക, ബേസിക് ലെവലിൽ നിന്ന് മാറിയിട്ട് വരുന്ന സമയത്ത് നേൻ്റെ പ്രയോഗങ്ങളൊക്കെ നമുക്ക് പഠിക്കാം. അഡ്വാൻസ് ലെവലിലൊക്കെ അത് പഠിച്ചാൽ മതി. ഇപ്പോൾ ബേസിക് ലെവലിൽ നമുക്ക് നേൻ്റെ പ്രയോഗങ്ങളൊന്നും വേണ്ട. അപ്പം നേ എന്ന് പറയുന്നത് ഭൂതകാലത്തിൽ ചേർക്കുന്നതാണ്. നേ വന്നു കഴിഞ്ഞാൽ, ഒരു സെൻറ്റൻസിൽ വന്നു കഴിഞ്ഞാൽ നമുക്കത് പാസ്റ്റ് ടെൻസ് ആണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നേ വരുന്നത്. അപ്പം വേ പ്ലസ് നേ ആണ് ഉനോനെ അല്ലെങ്കിൽ ഉനെ രണ്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇനി ദയർ എന്ന് പറഞ്ഞാൽ ഉൻക, ദയർ എന്ന് പറഞ്ഞാൽ ഉൻക. ഇനി മീ എന്ന് പറഞ്ഞാൽ മേ, my എന്ന് പറഞ്ഞാൽ മേര എന്ന് നമ്മൾ പഠിച്ചു. മീ എന്ന് പറഞ്ഞാൽ മുച്ചി എന്നാണ്, എനിക്ക്, എനിക്ക്. ഓക്കെ, എൻ്റെ, എനിക്ക്, രണ്ട് വ്യത്യാസമില്ലേ, മീ, മുച്ചി. ഓക്കെ, ഇനി നീ എന്നുള്ളതിന് യു എന്നുള്ളതിന് റെസ്പെക്ട്ഫുള്ളി നമ്മൾ പറയുന്നത് ആപ്പ് എന്നാണ്. ചെറിയ കുട്ടികളെ, നമ്മളെക്കാളും ഏജ് കുറഞ്ഞവരെ നമ്മൾ തൂ എന്ന് വിളിക്കും. അതേപോലെ തന്നെ ദൈവത്തെയും നമ്മൾ വിളിക്കുന്നത് ഹിന്ദിയിൽ തൂ, അങ്ങനെയാണ് വിളിക്കുന്നത്. പിന്നെ തും എന്ന് പറഞ്ഞാലും യു എന്നാണ് അർത്ഥം. ആപ്പ് എന്ന് പറഞ്ഞാലും യു എന്നാണ് അർത്ഥം. പക്ഷെ ആപ്പ് എന്ന് പറയുന്നത് ആണ് നമ്മൾ യൂഷ്വലി ഉപയോഗിക്കുന്നത്. ആപ്പ് ഉപയോഗിക്കുമ്പം ഒരുപാട് നമ്മൾ മുന്നിൽ നിൽക്കുന്ന ആളെ നമ്മൾ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്ത് സംസാരിക്കുന്ന പോലെയാണ്. അപ്പം തുമാരാ നാം ക്യാ ഹെ എന്ന് ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളൊരാൾക്ക് റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് സംസാരിക്കണമെങ്കിൽ ആപ്കാ നാം ക്യാ ഹെ, ആപ്കാ ഹാം സേ ഹെ എന്നൊക്കെ നമുക്ക് ചോദിക്കാൻ പറ്റും. പിന്നെ അവൻ എന്നുള്ളതിന് വഹ്, he, she, it അതെല്ലാം വഹിലാണ് വരുന്നത് കേട്ടോ. ദിസ് എന്ന് പറഞ്ഞാൽ യഹ്. ഓക്കെ, that എന്ന് പറഞ്ഞാൽ വഹ്, ദാറ്റ് എന്ന് പറഞ്ഞാൽ വഹ്. These, these എന്ന് പറഞ്ഞാൽ ഇൻ, ഇൻ. ഓക്കെ, here എന്ന് പറഞ്ഞാൽ യഹാം, ഹിയർ എന്ന് പറഞ്ഞാൽ യഹാം, ഇവിടെ അല്ലെ, here. There, there എന്ന് പറഞ്ഞാൽ വഹാം, വഹാം എന്ന് പറഞ്ഞാൽ അവിടെ. വേർ, വേർ എന്ന് വെച്ചാൽ എവിടെ എന്നാണ് ചോദിക്കുന്നത് അല്ലെ, കഹാം. അപ്പൊ ഇത് കൺഫ്യൂസ്ഡ് ആവുന്ന വേണ്ട, ഒന്ന് നിങ്ങൾ എഴുതി വെച്ചിട്ട് പഠിച്ചാൽ മതി. ബാക്കി സെന്റൻസ് മേക്കിംഗ് എല്ലാം നമുക്ക് പിന്നീട് നോക്കാം. ഇത് base ആണ്.
ഇതറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ സെൻറ്റൻസ് ഇനി ഇങ്ങനെ വെച്ച് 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 നിങ്ങൾക്ക് കൺസ്ട്രക്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വേർഡ്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒന്നോ രണ്ടോ വേർഡ്സ് വെച്ചിട്ട് ഒന്ന് കൺസ്ട്രക്ട് ചെയ്തൊരു സെൻറ്റൻസ് മേക്ക് ചെയ്തിട്ട് പറ്റുവാണെങ്കിൽ ഒന്ന് കമൻറ്റിൽ ഇടാം കേട്ടോ. അപ്പം അതിൽ കറക്ഷൻസ് ഒക്കെ വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാം നിങ്ങൾക്ക്. അപ്പം പിന്നെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ കാര്യം മറക്കണ്ട, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. പിന്നെ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് അത് കൂടിയേ തീരൂ. അപ്പം എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതൊന്നും മറക്കാതിരിക്കുക, കൂടെ ഉണ്ടാവണം. Thank you so much.